ഞാനിവിടെ ചെരുപ്പ് കടയ്ക്ക് വന്നതാണ് മക്കളെ. നല്ല വിലക്കുറവ് ചെരുപ്പ്. എന്താ കടയിൽ അല്ലേ കളക്ഷൻ.
ദിവാസ്
അപ്പൊ നല്ല നല്ല ചെരുപ്പുണ്ട്. അല്ലോ, ഇതൊക്കെ എന്താ വില?
മൊത്തം ഒക്കെ ഇരുന്നൂറിൻ്റെ ഉള്ളിലേക്കേ വരുന്നുള്ളൂ കേട്ടോ.
ഇരുന്നൂറ്, നൂറ്റി അമ്പത്, അമ്പത്.
ഇരുന്നൂറിൻ്റെ ഉള്ളിലേക്ക്. അമ്പത് രൂപ മുതൽ ഇരുന്നൂറിൻ്റെ ഉള്ളിൽ.
ആ, നല്ല അടിപൊളി ചെരുപ്പല്ലേ, രസാ കാണാന്. ഞാൻ ചെരുപ്പ് എടുക്കാൻ വേണ്ടി വന്ന അപ്പോഴാണ് ഞാൻ ഇങ്ങനെ പെരിന്തൽമണ്ണ വന്നപ്പോഴേ ഇവിടെ ഒന്ന് കയറിയത്. നല്ല മോഡൽ ചെരുപ്പുണ്ട്. അപ്പൊ എല്ലാവരും വന്നോളൂ, നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എന്താണ് നിങ്ങളുടെ പേര്?
ദിവാസ് കളക്ഷൻ.
അലിവാസ് കളക്ഷൻ. നമ്മളവിടെ സിഗ്നലിന്റെ മേലക്കാണ്. നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ ഉണ്ട് മക്കളെ.
ഡ്രസ്സൊക്കെ പത്തൊമ്പത് രൂപ മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
പത്തൊമ്പത് രൂപ നമുക്ക് വളച്ചോനെ, മാഷാ അല്ലാ.
ആ,
ഇതിനോ
ഇത് ഫുൾ സെറ്റാ നാനൂറ്റമ്പതിൽ വരുന്ന കേട്ടോ.
നാനൂറ്റി അമ്പത് രൂപ. ആ, അതാ അടിപൊളി ഷാളും പാൻറ്റും വരുന്നുണ്ട് ഒക്കെ.
ആ സെറ്റ് ടോപ്പും പാൻറ്റും ഷാളും കൂടെ വരും. ഒക്കെ അഞ്ഞൂറിൻ്റെ ഉള്ളിലേക്ക് കേട്ടോ.
അത് രസം കാണാൻ.
സെറ്റുകളാണ്.
അടിപൊളി മക്കളെ. വരി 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 വരി. നമ്മളാ സിഗ്നലിൽ ചെരുപ്പായാലും പാൻറ്റായാലും ഇതൊക്കെ വില കുറവാണ്.
കുട്ടികളെ ജീൻസാണ് ഒക്കെ മുന്നൂറ്റമ്പതിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്.
മുന്നൂറ്റി അമ്പത് ഉള്ളിലേ വരുന്നുള്ളൂ കേട്ടോ.
മൊത്തം ജീൻസ് വലിയവളതും കുട്ടികളതും ഒക്കെ അതിൻ്റെ ഉള്ളിലേക്ക്.
ഞാൻ കുട്ടികൾക്കൊക്കെ വില കുറവാണ്, വളരെ വില കുറവാണ്. മുന്നൂറ്റി അമ്പത്തൊമ്പത് അത്രേ വരുന്നുള്ളൂ കേട്ടോ. ഇനി നമ്മള് ചെരുപ്പായാലും അമ്പത് രൂപയുടെ ചെരുപ്പല്ലേ?
ആ, ഇതാണ് അമ്പത് രൂപയുടെ.
അമ്പത് രൂപ നമ്മളെ സാധാരണ വീട്ടിലിടാൻ പറ്റിയത് വലിയ ബേബീസാണ്.
കുട്ടികൾക്കും
ചെരുപ്പുകളും ഒക്കെ വളരെ കുറവാണ്. ഇവിടെ വരി തന്നെ ഉള്ളൂ. ഇതൊക്കെ അത്ര തന്നെ ഉള്ളൂ. നല്ല വളരെ വളരെ കുറവാണ്. എന്താ എത്ര? ലെഗിൻസ് ലെഗിൻസ് അടിപൊളിയാണ്. എല്ലാവരും കൊണ്ടുപോകും കേട്ടോ. സൂപ്പർ. എല്ലാ കളറും ഉണ്ട്. നല്ല അടിപൊളി കളറ്. ഇത് രസം കാണുന്നതൊക്കെ മോഡലല്ലേ?
ഇത് പോപ്കോൺ മെറ്റീരിയലാണ് കേട്ടോ. പോപ്കോണിൽ വരുന്ന പലാസോ.
നല്ല ശീലയാണ് കേട്ടോ. ഓക്കെ, അടിപൊളിയാണ് കേട്ടോ. നല്ല രസമാണ്. റെഡായാലും വൈറ്റ് ആയാലും എന്ത് മനോഹരമായി.
എത്ര തടിയുള്ളവർക്കും ഉണ്ട് കേട്ടോ.
കുട്ടി ആ കുട്ടികളെ ഡ്രസ്സാണ്. എത്ര വില ഇതിനൊക്കെ?
കുട്ടികളുടെ ഡ്രസ്സ് നൂറ്റമ്പത് തൊട്ടിട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
വാ, നൂറ്റമ്പത് രൂപ. എന്ത് മനോഹരമായിരിക്കല്ലേ വന്ന് നോക്കാണി, അടിപൊളിയല്ലേ?
നൂറ്റമ്പത് തൊട്ടിട്ട് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആ റേഞ്ചിക്ക് മാത്രമേ വരുന്നുള്ളൂ.
നമ്മളെ കുഞ്ഞുമക്കൾക്കൊക്കെ മീട്ടിയുണ്ട്, ടോപ്പും ഉണ്ട്. ഇങ്ങോട്ട് നോക്കാണെങ്കിൽ വന്നോടി നിങ്ങള്. കഞ്ഞ കണ്ണങ്ങ് മഞ്ഞളിച്ചിട്ടുണ്ട്. നോക്കാണി, രസല്ലേ? ഇതൊക്കെ ഒരു വയസ്സായ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റില്ലേ?
ആ, അത് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ ഐറ്റംസ് ആണ് കുട്ടികൾക്ക്.
ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റംസ് തന്നെയാണ് അല്ലേ? അടിപൊളിയായിക്കണു മക്കളെ. എന്ത് രസമാണ് കാണുമ്പോൾ തന്നെ. കുട്ടികളൊന്നുമില്ലല്ലോ. നമ്മളെ നിങ്ങളെ കുട്ടിയാടെ ഇപ്പോൾ അല്ല, പിന്നെ ഇതൊക്കെ അതേ വില കുറവ് തന്നെയാണല്ലേ?
ആ,
പറഞ്ഞാട്ടി നിങ്ങൾ ഇതിനൊക്കെ എന്താ വില?
ഇതൊക്കെ ഇരുന്നൂറ്റമ്പതിൻ്റെ ഉള്ളിലേക്ക് വരുന്നുള്ളൂ. ഒക്കെ ഇരുന്നൂറ്റമ്പതിൻ്റെ ഉള്ളിലേക്ക് വരുന്നുള്ളൂ.
ഇരുന്നൂറ്റമ്പതിൻ്റെ ഉള്ളിലൊക്കെ എല്ലാവരും വരി. കുട്ടികളെ ടർക്കി ആയാലും ഒക്കെ വില കുറവാണ്, വളരെ വില കുറവാണ്. നിങ്ങളുടെ കാര്യം നല്ല രസമുണ്ടല്ലേ? ഈ ഷർട്ട് സാധാരണ ഇടാൻ പറ്റിയതും ഒക്കെ വളരെ വില കുറവാണ്.
പത്തൊമ്പത് രൂപ മുതലാണ് കുട്ടികളെ ഡ്രസ്സ് തുടങ്ങണത് കേട്ടോ, സ്റ്റാർട്ടിങ്.
പത്തൊമ്പത് രൂപ പത്തൊമ്പത് രൂപ വരെ, പത്തൊമ്പത് ഇരുപത് മുപ്പത് രൂപ വരുന്ന മിടിയൊക്കെ സാധാരണ ഇടാനും പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റും.
ഇതൊക്കെ മുപ്പത് രൂപയിൽ ആ റേഞ്ചിലൊക്കെ വരുന്ന കുട്ടികൾക്ക് വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റിയ
ചെട്ടി ആയാലൊക്കെ ഓ പടച്ചോനെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ പത്തൊമ്പത് രൂപ മാത്രമുള്ളൂ മക്കളെ.
പത്തൊമ്പത് രൂപക്കാണ് കേട്ടോ. പത്തൊമ്പത് രൂപക്ക് കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് ഇടാൻ പറ്റുന്ന കളർ
നല്ല വീട്ടിൽ നിന്ന് നിൽക്കാൻ എടുക്കാൻ പറ്റിയ ഇടാൻ പറ്റിയ ട്രൗസറുകളൊക്കെ എന്ത് രസമല്ലേ രസമല്ലേ.
ട്രൗസറുകൾ.
ഒരു വയസ്സായ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയല്ലേ?
ആ, ഒരു വയസ്സ് രണ്ട് വയസ്സ്.
ഇത് പ്രസവിച്ച കുട്ടികൾക്ക് കൂടാ അല്ലേ? കഴിയുള്ള കുട്ടികളൊക്കെ ആയിരുന്നു. ഇതൊരു നൂറ് രൂപ, ഈ നൂറ് രൂപ വരുന്നത് ജീൻസൊക്കെ.
ഇല്ലല്ല, അമ്പത് രൂപയുടെ വരുന്ന കേട്ടോ.
ഇത് അമ്പത് നൂറ് രൂപ ഒക്കെ ഉള്ളതാട്ടോ.
ഇതൊക്കെ
അടിപൊളിയാണ്. ഇതാ അമ്പത് രൂപ ഉള്ളൂ അത്ര.
അമ്പത് രൂപക്ക് വരുന്ന നല്ല ട്രൗസറുകൾ, കുറച്ച് കട്ടിയുള്ള സൈസാണ് കേട്ടോ.
നല്ല ട്രൗസറുകൾ, കട്ടിയുള്ള ട്രൗസർ, നല്ല അലാസ്റ്റിക്കുമാണ്. ഇതൊക്കെ വില കുറവാണ് മക്കളെ, എളുപ്പം വരി. എന്താണ് പേര് ഇതിൻ്റെ കടയുടെ പേര്?
ദിവാസ് കളക്ഷൻ, ദിവാസ് കളക്ഷൻ,
ദിവാസ് കളക്ഷൻ. നമ്മളെ ചന്തക്ക് പോണ റോഡിന് ഓപ്പോസിറ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും വരിക.
പെരിന്തൽമണ്ണ സിഗ്നലിന്റെ നേരെ ഓപ്പോസിറ്റ്, സിഗ്നലിന്റെ അടുത്ത്.
സിഗ്നലിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ്. അടിപൊളി. ഇതൊക്കെ വില കുറവാണ് മക്കളെ, കുറച്ച് വില കുറവുള്ളൂ. എല്ലാവരും മേടിച്ചോളി.
പലാസൊക്കെ വെറും നൈറ്റ്, നമുക്ക് നൈറ്റ് യൂസ് ചെയ്യാൻ പറ്റിയ പലാസ വെറും തൊണ്ണൂറ് രൂപക്കാണ് വരുന്നത് കേട്ടോ.
ഇതൊക്കെ കുട്ടികളതല്ലേ?
ആ, കുട്ടികൾ വലിയവർക്കുള്ളതാണ്.
പലാസകളൊക്കെ അടിപൊളി കേട്ടോ കുട്ടികളുടെ. പിന്നെ ചുരിദാർ ബിറ്റുകൾ, ബിറ്റുകളാ.
ബിറ്റുകൾ അഞ്ഞൂറ്റമ്പത് ആ റേഞ്ചിൽ വരുന്നത് കേട്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് വരുള്ളൂ.
ഏ നല്ല അടിപൊളി ബിറ്റുകൾ കണ്ടില്ലേ നിങ്ങൾ? ഇപ്പോഴത്തെ മോഡൽ ബിറ്റുകളാട്ടോ. ഇതൊക്കെ ഈ കല്ല് വർക്കൊക്കെ ആയിട്ട് അടിപൊളിയല്ലേ? എല്ലാ ഡിസൈനല്ലേ?
അറുന്നൂറ്റി സംതിങ് ഉള്ളു വരുന്നത്.
ആ എത്ര?
അറുന്നൂറ്റി.
അറുന്നൂറ്റി സംതിങ് ഉള്ളൂ. ഇത് നൈറ്റ് കണ്ടില്ലേ? നല്ല വർക്കുള്ള നൈറ്റി മാക്സി അടിപൊളി.
നൈറ്റ് നൈറ്റികൾ
തുണി ആയാലും ഒക്കെ വില കുറവാണ് മക്കളെ, എല്ലാവരും വരും.
ഇതൊക്കെ നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത് രൂപക്കുള്ള നൈറ്റി.
തൊണ്ണൂറ്റൊമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ അല്ലേ?
നൂറ്റമ്പത് രൂപയുടെ നൂറ്റമ്പത് രൂപക്ക് ആ നൈറ്റി.
നൂറ്റമ്പത് രൂപയുടെ മാക്സിയോ? പഠിച്ചോനെ എന്ത് രസമല്ലേ കാണാൻ. ഇതൊക്കെ എവിടുന്ന് കിട്ടും? അടിപൊളി കളക്ഷൻ അല്ലേ? പ്രായമായാലും ഒക്കെ അങ്ങനെ തന്നെ വളരെ വില കുറവാട്ടോ.
ഇനി പാൻറ്റീസ് മുപ്പത് രൂപക്കാണ് കേട്ടോ.
അടിപൊളി മുപ്പത് രൂപ കുട്ടികളതൊക്കെ അടിപൊളി.
ഒരു പത്ത്.
പ്രഷറൊക്കെ മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്നുള്ള അങ്ങനത്തെ ഒക്കെ അല്ലേ?
അതെ, എല്ലാ സൈസും ഉണ്ട്.
ചെറിയ സൈസല്ലേ? എല്ലാ സൈസും ഉണ്ട്. കുട്ടികളതാണ് അധികം വിലക്കുറവ് അല്ലേ? എല്ലാത്തും വിലക്കുറവാണ്. സൂപ്പറായിരിക്കും. ഇതെത്ര? ഇതിനൊക്കെ എത്രയാണ് ഈ ആണുങ്ങളെ പാൻറ്റിനൊക്കെ?
ഇത് ട്രാക്ക് സ്യൂട്ടാണ്, നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ കേട്ടോ.
ഓ നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപക്കുള്ള ട്രാക്ക് സ്യൂട്ടുകൾ.
എത്ര അങ്ങനെ എത്ര വിലക്കുറവാണല്ലോ. എല്ലാവരും വരും മക്കളെ. അടിപൊളി പാൻറ്. ഇതൊക്കെ ആണുങ്ങളെ പാൻ്റല്ലേ?
പെണ്ണുങ്ങൾക്ക് ഇടാൻ പറ്റിയ.
ഏ എല്ലാ കുട്ടികളും ഇടുന്നുണ്ടല്ലോ.
അടിപൊളിക്കണം, എല്ലാവരും വരും. അടിപൊളി മക്കളെ, തകർത്തു. അങ്ങോട്ട് നോക്കാണി, അടിപൊളി വെലുവറ്റിന്റെ മാതിരി.
ഇനി ഇതൊക്കെ അമ്പത് രൂപക്ക് വരുന്ന ടീഷർട്ടുകളാട്ടോ. അമ്പത് രൂപയിലൊക്കെ വരുന്ന ടീഷർട്ടുകൾ,
അടിപൊളിയാണ് മക്കളെ. അമ്പത് രൂപക്ക് ടീഷർട്ട്
വെറും അമ്പത്.
അമ്പത് രൂപക്ക് വരുന്ന ടീഷർട്ടുകൾ.
പല വെറൈറ്റി മോഡൽ കണ്ടില്ല നിങ്ങള്? എന്ത് രസമാണ് കാണാനല്ലേ. തിരിക്ക് പറ്റിയ എനിക്കറ്റിയ വരുന്നുണ്ട്.
വീതി വീതി വീതിയുണ്ട് ഇത്. അതൊക്കെ അതൊക്കെ വെറും അമ്പത്
ഇത് നിങ്ങളതെന്താ സാധനം?
അതൊക്കെ ഈ
ഉറുപ്പ്യ.
കുട്ടികളുടെ ഉടുപ്പോ?
ക്രോപ്പ് ടോപ്പ് ആ ആ ടൈപ്പിൽ വരുന്ന അമ്പത് രൂപയുള്ളൂ കേട്ടോ അതൊക്കെ.
ഇപ്പൊ അമ്പത് രൂപ. ഓ, നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ അങ്ങനെ തന്നെ. ഈ പ്രശ്നം ഫുള്ളൊക്കെ അമ്പത് രൂപ എടുത്താണ്.
ഈ സെക്ഷനിൽ ഫുള്ള് അമ്പത് രൂപയുടെ
അടിപൊളിയല്ലേ കളക്ഷനൊക്കെ? നല്ല അടിപൊളിയാണ്, സൂപ്പറായിരിക്കും.
അതൊക്കെ ഉടുപ്പ്
എനിക്ക് നല്ല ഇഷ്ടമായി.
കുട്ടികളുടെ ആ സൈസ്,
വെറും അമ്പത്.
ഇത് അമ്പത് രൂപയാണ്. അമ്പത് രൂപക്ക് ഇത്ര പിന്നെ സെലക്ഷൻ കിട്ടൂല മോളെ. ഒരു പത്തായിരം രൂപ, ഒരു ഒരു അഞ്ഞൂറായിരം രൂപ വേണ്ടേ? എന്നാലും ഇപ്പോൾ നല്ല കളക്ഷനൊക്കെ. ടീ ഷർട്ടായാലും ഒക്കെ നല്ല അടിപൊളി. കയ്യില്ലാത്ത ടീ ഷർട്ട് ഒക്കെ അമ്പത് രൂപ.
കൈയില്ലാത്ത സൈസ്. ഇതിൽ വരുന്നൊക്കെ ഇതിലേതും അമ്പത് രൂപക്ക് വരുന്നത്.
ഏതെടുത്താലും ഇതിലേതെടുത്താലും അമ്പത് രൂപ അല്ലേ? ഇതൊക്കെ അങ്ങനെ തന്നെയാണല്ലേ എല്ലാം. അതൊന്നും കാണിച്ചതാ, ഒക്കെ വില കുറവാ.
ഇത് തൊണ്ണൂറ്റൊമ്പത് ആ റേറ്റിൽ. ടീഷർട്ടുകളൊക്കെ വെറും ഷോ എന്താ ക്രോപ്പ് ടോപ്പൊക്കെ നൂറ്റി മുപ്പത് രൂപയേ വരുന്നുള്ളൂ കേട്ടോ.
ഓ, അടിപൊളിയല്ലേ? സൂപ്പറായിരിക്കും. എല്ലാതും നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ വില കുറവാണ്. എല്ലാവരും വരും, കാണിച്ചു.
ഇത് വീട്ടിൽ നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ ടീഷർട്ടുകളാണ്.
പുറത്തേക്ക് പോകുമ്പോഴും വീട്ടിലിടാനൊക്കെ നല്ല സുഖമാണ്.
വെറും നൂ നൂറ്റി മുപ്പത് രൂപയേ വരുന്നുള്ളൂ കേട്ടോ.
ഇപ്പം ഈ ചൂടത്തിനൊക്കെ നല്ല ഉഷാറാണ്.
ഇത് ജെൻസിൻ്റെ ടീഷർട്ടുകൾ ഒക്കെ ആ റേഞ്ചിൽ തന്നെ വരുന്നത്. ഇത് ഷോർട്ട് ടോപ്പുകൾ നൂറ്റി
ഇതും വില കുറവല്ലേ അല്ലേ?
നൂറ്റമ്പതിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ വരുന്ന ഷോർട്ട് ടോപ്പുകൾ. ഇത് ക്രോപ്പ് ടോപ്പ്. ഇപ്പോൾ കുട്ടികൾ, കോളേജ് കുട്ടികൾ നന്നായി യൂസ് ചെയ്യുന്നതാണ്.
ആ, നല്ല രസമുണ്ടല്ലേ?
നൂറ്റി ഒക്കെ നൂറ്റി മുപ്പതിലാണ് വരുന്നത്.
ആ, ഒലാ പാൻറ്റിക്കല്ലേ?
ആ ജീൻസിൻ്റെ പാൻറ്റൊക്കെ നൂറ്റി മുപ്പതിൽ വരുന്ന.
അടിപൊളിയായിക്കണം, അടിപൊളിയായിക്കണം. സൂപ്പർ സൂപ്പർ ഷർട്ടായാലോ അല്ലേ? എത്ര ഡബിൾ എക്സലാണ് ഷർട്ട്?
ആ ഷർട്ട് നൂറ്റി അമ്പതിൽ വരുന്നത് കേട്ടോ. ഷർട്ടുകളൊക്കെ നൂറ്റമ്പതിൽ.
ഡബിൾ എക്സലൊക്കെ
ഡബിൾ എക്സിനും പിന്നെ നാൽപ്പത് നാൽപ്പത്തി ആ സൈസുകളിൽ വരുന്നത്.
അടിപൊളി ഷർട്ടല്ലേ? അമ്മാവനൊക്കെ പറ്റിയ ഷർട്ടാണ്. കുറേ വീതിയുണ്ട്. അടിപൊളിയായിക്കണം, സൂപ്പർ സൂപ്പർ. നല്ല ഡബിൾ എക്സൽ ഷർട്ടാണ്.
അതെ,
പല വെറൈറ്റി മോഡലുകളൊക്കെ അടിപൊളി. കള്ളി വൈറ്റ് കളറ് കുട്ടികളുടെ കളക്ഷൻ എന്താണ്.
ഇത് കുട്ടികൾക്കില്ലേ, കുട്ടികളുടെ ജീൻസ്.
അടിപൊളിയായിക്കണം, എല്ലാം അടിപൊളിയാണ്. ഒക്കെ വില കുറവാണ് മക്കളെ, വളരെ വില കുറവാണ്. ഇങ്ങോട്ട് കയറിക്കോളി എല്ലാവരും. നമ്മളെ ചന്തയുടെ ഓപ്പോസിറ്റാണ് അവിടെ ഉള്ളത്.
കറക്റ്റ് നമ്മളെ സിഗ്നലിൻ്റെ തൊട്ടടുത്തൊരു.
ആ ആ.